കർണാടകയിലെ NH 56-ലൂടെയാണ് ഈ യാത്ര. ഉത്തര കന്നഡ ജില്ലയിലെ മുണ്ടുഗോഡിലെ പ്രസിദ്ധമായ ടിബറ്റൻ സെറ്റിൽമെൻറ്റിലേക്കാണ് യാത്ര നീളുന്നത്. 66 വർഷം മുമ്പ് നടന്ന പലായനത്തിന്റെയും അതിജീവനത്തിന്റെയും നൂറ് നൂറ് കഥകൾ പറയാനുള്ള മുണ്ടുഗോഡിലെ മിനി ടിബറ്റിലേക്ക് പോകുമ്പോൾ നാടുവിട്ട് ഓടിപ്പോരേണ്ടി വന്ന ഒരു പരമ്പരാഗത ജനത പതിറ്റാണ്ടുകളിലൂടെ ആധുനികതയിലേക്ക് ചുവടുവെച്ചതിന്റെ കഥകളാണ് മനസ്സിൽ നിറയുന്നത്. 1959-ൽ കമ്മ്യൂണിസ്റ്റ് ചൈന ക്രൂരമായ ബലപ്രയോഗത്തിലൂടെ ടിബറ്റ് കൈവശപ്പെടുത്തിയതിനെ തുടർന്നാണ് ടിബറ്റൻ ജനതയ്ക്ക് നാടുവിടേണ്ടി വന്നത്. ടിബറ്റിനകത്ത് സർവനാശം വിതച്ച ചൈനീസ് പട്ടാളക്കാർ നൂറുകണക്കിന് നിരപരാധികളായ ടിബറ്റുകാരെ കൊന്നുകളയുകയും വിവരണാതീതമായ ദുരിതങ്ങൾക്ക് ഇരയാക്കുകയും ചെയ്തതോടെയാണ് ആത്മീയാചാര്യൻ ദലൈലാമയുടെ നേതൃത്വത്തിൽ അവർ പുറപ്പാടിനൊരുമ്പെട്ടതും ഇന്ത്യയിൽ രാഷ്ട്രീയ അഭയം തേടിയതും. ദലൈലാമയോടൊപ്പം എത്തിയവർ ആശ്രമം സ്ഥാപിച്ച് ആദ്യം കഴിഞ്ഞത് പശ്ചിമ ബംഗാളിലെ ബുക്സയിലായിരുന്നു. അവിടെ നിന്നാണ് പിന്നീട് ഇന്ത്യയിലെ പല ഭാഗത്തേക്കും പ്രധാനമായി കർണാടകയിലേക്കും പോന്നത്. പ്രാദേശികമായ യാഥാർത്ഥ്യങ്ങളോട് പൊരുത്തപ്പെട്ടും സ്വന്തം സംസ്കാരത്തിന്റെയും വിശ്വാസ പ്രമാണങ്ങളുടെയും ജീവിത രീതികളുടെയും മൗലികതകൾ മുറുകെ പിടിച്ചും 11 ക്യാമ്പുകളിലായി 16,000-ത്തോളം വരുന്ന ടിബറ്റൻ വംശജരാണ് ഇന്ന് മുണ്ടുഗോഡിൽ കഴിയുന്നത്. ഇതിൽ ദ്രേപങ്, ഗാർഡൻ എന്നീ ക്യാമ്പുകൾ ആശ്രമങ്ങളാണ്. ഇതിൽ ഗാർഡൻ ക്യാമ്പ് സന്ദർശിക്കാനാണ് ഈ യാത്ര. ഹൈവേ പിന്നിട്ട് ചെറിയ റോഡിലേക്ക് കടന്ന് മുമ്പോട്ട് പോകുമ്പോൾ വശങ്ങളിലായി വ്യത്യസ്ത ക്യാമ്പുകളുടെ കവാടങ്ങളും അനുബന്ധ കെട്ടിടങ്ങളും ദൃശ്യമാകുന്നുണ്ട്. മതവിദ്യാഭ്യാസം ഉൾപ്പെടെ ബുദ്ധിസ്റ്റ് സന്യാസിമാർക്ക് വേണ്ട ബോധനം നൽകുന്ന മതപാഠശാലകൾ പ്രവർത്തിക്കുന്ന ക്യാമ്പുകളാണ് ദ്രേപങ്ങും ഗഡേനും. ഏകദേശം 8,000-ത്തോളം വിദ്യാർത്ഥികളാണ് വിവിധ രാജ്യങ്ങളിൽ നിന്നായി ഇവിടെ വന്ന് മതവിദ്യാഭ്യാസം നേടുന്നത്. 1959-ലെ കയ്യേറ്റത്തിനിടെ ചൈനീസ് പട്ടാളം തീയിട്ട് നശിപ്പിച്ച ടിബറ്റൻ ഗോയ്ഗുലിംഗ് സർവകലാശാലയാണ് യഥാർത്ഥത്തിൽ ഇവിടെ പറിച്ചു നട്ടിരിക്കുന്നത്. ഇവിടെയെത്തുന്ന ടൂറിസ്റ്റുകൾക്കായി ചില സുവനീർ കടകളുള്ള പ്രവേശന കവാടം കടന്ന് വിശാലമായ മൊണാസ്ട്രിയുടെ മുറ്റത്തുനിന്ന് നോക്കുമ്പോൾ ടിബറ്റൻ വാസ്തുശില്പ സൗന്ദര്യം അതേപടി പകർത്തിയ ജീവസുറ്റ ഒരു ഭൂപ്രദേശമാണ് നമ്മുടെ മുമ്പിൽ തെളിയുന്നത്. ഗഡൻ മതപാഠശാല യഥാർത്ഥത്തിൽ സ്ഥാപിച്ചത് ടിബറ്റിലാണ് 1409-ൽ. പ്രമുഖ മതപണ്ഡിതനായിരുന്ന സോങ് കാപ്പയാണ് മഞ്ഞത്തൊപ്പിക്കാർ എന്ന് ചൈനക്കാർ കളിയാക്കി വിളിച്ച ഗലുക്ക എന്ന ബുദ്ധിസ്റ്റ് ടിബറ്റൻ ബോധന പാരമ്പര്യത്തിന് തുടക്കമിട്ടത്. 1959-ൽ ചൈനീസ് ആക്രമണം നേരിട്ട കാലത്ത് ഗഡൻ മൊണസ്ട്രിയിൽ 5000-ത്തോളം ബുദ്ധഭിക്ഷുക്കൾ പഠനം നടത്തിയിരുന്നു.
ടിബറ്റ്, മംഗോളിയ, ചൈന, ജപ്പാൻ എന്നുവേണ്ട വടക്കേ ഇന്ത്യയിൽ നിന്നു പോലും അക്കാലത്ത് കുട്ടികൾ അവിടെ ചേർന്ന് പഠിച്ചിരുന്നു. ബുദ്ധിസ്റ്റ് സൂത്രങ്ങളും തന്ത്രങ്ങളും ഉൾപ്പെടുന്ന തത്വശാസ്ത്രത്തിനു പുറമെ ടിബറ്റൻ സംഗീതവും കലകളും ശില്പനിർമ്മാണവുമൊക്കെ അവിടെ പഠിപ്പിച്ചിരുന്നു. അങ്ങനെ ജീവിതവും പഠനവും നല്ല രീതിയിൽ മുന്നോട്ടു പോകുമ്പോഴാണ് ചൈനീസ് ലിബറേഷൻ ആർമിയുടെ ആക്രമണം ടിബറ്റൻ ജനതയ്ക്ക് നേരെയുണ്ടായത്. 14-ാം ദലൈലാമയുടെ നേതൃത്വത്തിൽ ജീവനും കൊണ്ടോടിയ ടിബറ്റൻ അഭയാർത്ഥികൾക്ക് ഇന്ത്യ എല്ലാ സൗകര്യങ്ങളും ഒരുക്കിക്കൊടുത്തു. അവരെ സുരക്ഷിതമായി പാർപ്പിക്കുന്നതിന് വേണ്ട ക്രമീകരണങ്ങൾ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിൻ്റെ നേതൃത്വത്തിലുള്ള ഭരണകൂടം ഏർപ്പാട് ചെയ്തു. ഇതിൻ്റെ പേരിൽ 1962 ചൈനയിൽ നിന്നും ഇന്ത്യക്ക് തിരിച്ചടി കിട്ടി എന്നത് തുടർന്നുള്ള ചരിത്രം. പരസ്പര ധാരണയോടെ കഴിഞ്ഞ ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ഒരു യുദ്ധത്തിന് വഴിവെച്ച സംഭവമായി ടിബറ്റൻ പലായനം മാറി. പലായനത്തിൻ്റെ ആദ്യ പതിറ്റാണ്ട് പിന്നിട്ടതോടെയാണ് 1970-ൽ 85 അഭയാർത്ഥി സന്യാസികളെയും കൊണ്ട് ഗഡേൻ കലാലയം മുണ്ടുകോടിൽ ആരംഭിച്ചത്. ഇന്ന് ഇവിടെ 1200 സന്യാസിമാർ അന്തേവാസികളാണ്. വിവിധ രാജ്യങ്ങളിൽ നിന്ന് വന്ന് പഠനം നടത്തുന്നവരാണ് ഇവരിലേറെയും. ഗഡേൻ കലാലയത്തിലെ ഒരു ദിവസം ആരംഭിക്കുന്നത് രാവിലെ 6 മണിക്കാണ്. പ്രഭാത പ്രാർത്ഥനയ്ക്കായി 6 മണിക്ക് തന്നെ പ്രാർത്ഥനാ ഹാളിൽ എത്തുന്ന അവർ പ്രാർത്ഥനയും പൂജയും കഴിഞ്ഞ് 6:30 പ്രഭാത ഭക്ഷണം കഴിക്കും. പിന്നെ 11 മണി വരെ പഠനമാണ്. ഉച്ചഭക്ഷണത്തിന് ശേഷവും പഠന ബോധന പ്രക്രിയയിൽ ഏർപ്പെടുന്ന ഇവരുടെ അത്താഴം വൈകിട്ട് 5 മണിക്കാണ്. പ്രതിദിന സംവാദം വൈകിട്ട് 6:30 ആരംഭിച്ച് രാത്രി 10:30 വരെ നീളും. തിങ്കളാഴ്ച അവധിയാണ്. മറ്റെല്ലാ ദിവസവും മുടക്കമില്ലാതെ ഈ ജീവിതചര്യയാണ് ഇവർ പിൻപറ്റുന്നത്. ഗൗതമബുദ്ധന്റെ സങ്കീർത്തനങ്ങൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലെത്തിക്കാൻ പ്രാപ്തരായ സൽസ്വഭാവികളായ ബുദ്ധസന്യാസിമാരെ സൃഷ്ടിച്ചെടുക്കുക എന്ന ദൗത്യമാണ് ഗഡൻ ബോധകേന്ദ്രത്തിനുള്ളത്. പല ദേശങ്ങളിൽ നിന്നും ആളുകളെത്തി മൊണാസ്ട്രിയിലെ അന്തേവാസികളുടെ എണ്ണം വർദ്ധിച്ചതോടെ ഒരേ സമയം പ്രാർത്ഥനകളിൽ ഏർപ്പെടാൻ സ്ഥലം തികയാതെ വന്ന ഘട്ടത്തിലാണ് 2001 ഡിസംബർ 19 ഇപ്പോൾ കാണുന്ന ഈ വലിയ പ്രാർത്ഥനാ ഹാൾ നിർമ്മിച്ചത്. ഹാളിനുള്ളിലും ചുവരുകളിലുമായി സ്ഥാപിച്ച പഴയകാല പണ്ഡിതരുടെ നിരവധി വിശുദ്ധ പ്രതിമകളാണ് ഇവ. അവരുടെ ഓരോരുത്തരുടെയും പേരുകൾ പ്രതിമകൾക്ക് താഴെ എഴുതി വച്ചിട്ടുണ്ട്. നടുവിലായി സ്ഥാപിച്ച വലിയ ബുദ്ധപ്രതിമയ്ക്ക് ഇരുവശവുമായി അല്പം ഉയരത്തിലാണ് അവ സ്ഥാപിച്ചിരിക്കുന്നത്. ഗഡൻ ആശ്രമത്തിലെ ഈ പ്രാർത്ഥനാ ഹാളിൽ പ്രവേശിക്കുന്ന ആർക്കും മനസ്സിനും ശരീരത്തിനും ആത്മാവിനും സമാധാനം അനുഭവപ്പെടുന്ന കാഴ്ചകളാണുള്ളത്. ഇതിനകത്ത് കയറിയാൽ നാം പുറം ലോകം മറക്കും. വല്ലാത്തൊരു അനുഭവ പരിസരമാണിത്. ലോകത്തിൻ്റെ ഏത് കോണിൽ ചെന്നാലും ബുദ്ധസന്യാസിമാരുടെ വേഷം കണ്ടാൽ തിരിച്ചറിയാൻ കഴിയും. അവാന്തര വിഭാഗങ്ങൾക്കിടയിൽ ചില്ലറ നിറവ്യത്യാസമുണ്ടെങ്കിലും ശരീരം ഒരു പ്രത്യേക രീതിയിൽ മൂടുന്ന നീളത്തിലുള്ള ചുവന്ന അങ്കിയാണ് മിക്കവാറും എല്ലാ വിഭാഗങ്ങളും ധരിക്കുന്നത്.
ശാലീനതയുടെയും ലാളിത്യത്തിൻ്റെയും മുദ്രകൾ പേറുന്ന കാഷായ വസ്ത്രം ധരിച്ചാണ് ഇവിടത്തെ മുഴുവൻ അന്തേവാസികളും കഴിയുന്നത്. കൊച്ചു കുഞ്ഞുങ്ങൾ മുതൽ മുതിർന്ന സന്യാസിമാർ വരെ ധരിച്ചിരിക്കുന്നത് ഒരേ വേഷം. പലായനത്തിൻ്റെ നിരിപ്പോട് മനസ്സിൽ കെടാതെ സൂക്ഷിക്കുമ്പോഴും അഹിംസയുടെയും സഹജീവി സ്നേഹത്തിൻ്റെയും സങ്കീർത്തനങ്ങൾ മനുഷ്യകുലത്തിന് പകർന്നു നൽകിയ ബുദ്ധദേവന്റെ ആദർശപാത പിൻപറ്റി ജീവിക്കുകയാണിവർ. സ്വന്തം നാട്ടിലേക്കും പിറന്ന മണ്ണിലേക്കും എന്ന് മടങ്ങാനാകും എന്ന യാതൊരു ഉറപ്പുമില്ലാതെ.